കൂട്ടുകാരെ നമസ്കാരം. നമ്മളെല്ലാവരും എപ്പോഴും കേട്ടിട്ടുണ്ട് നിർവാണം നിർവാണം എന്ന് പറഞ്ഞ്. പക്ഷെ നമ്മൾ അതേ രീതിയിൽ തന്നെ, പക്ഷേ നമ്മൾ കുറച്ച് മസാല ആഡ് ചെയ്തിട്ട് വേറൊരു ടേസ്റ്റിൽ നല്ല രുചിയോടുകൂടി നിങ്ങൾ ഒരിക്കലും ഒന്ന് ടേസ്റ്റ് ചെയ്താൽ നമുക്ക് വീണ്ടും വീണ്ടും അതേ രുചിയിൽ തന്നെ നമ്മൾ വീണ്ടും ഉണ്ടാക്കിയിരിക്കും. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് സീബാസാണ്. ഏകദേശം 1 കിലോളം സീബാസ് എടുത്തിട്ടുണ്ട്. നമുക്കിത് ആദ്യം ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്കതുപോലെയൊക്കെ മസാലകൾ ആഡ് ചെയ്യുകയാണ്. നമുക്ക് ആദ്യം മസാല ഒന്ന് ആഡ് ചെയ്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. നമുക്കിതിലേക്ക് ആദ്യം 1 table spoon ginger garlic paste add ചെയ്യാം. അതിനുശേഷം നമുക്ക് 1 ടീസ്പൂൺ സോൾട്ട്, 1 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ, അര ടേബിൾ സ്പൂൺ ടർമറിക് പൗഡർ, അതേപോലെ തന്നെ അര ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ, കുരുമുളകിൻ്റെ പൊടി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, അതേപോലെ തന്നെ ഒരു ചെറിയ നാരങ്ങയുടെ നീരൂടെ. ഇത്രയും ആഡ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കണം. ഒരു ഏകദേശം അരമണിക്കൂറോളം മാറ്റി വെക്കാം. നമ്മൾ നിർമ്മാണത്തിന് വ്യത്യസ്തമായിട്ട് നമുക്കിനി ഒരു മസാല കൂട്ടുണ്ടാക്കണം. നമ്മളിതിനുവേണ്ടി ഒരു 3 സവാള, 1.5 തക്കാളി, ഒരു 3-4 പീസ് വെളുത്തുള്ളി, അതേപോലെ ഇഞ്ചി, കറിവേപ്പില, 2 പച്ചമുളക്, ഇത്രയും നമുക്ക് വേണം. ഇത് ചെറുതായിട്ട് അരിയണം. ഇത് ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് മസാല ഉണ്ടാക്കണം. ഒരു സൈഡിൽ നമ്മുടെ സീബാസ് ഏകദേശം അരമണിക്കൂറോളം കഴിഞ്ഞു. ഇനി നമുക്കൊരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് സീർ ചെയ്തെടുക്കാം. അധികം കുക്കാക്കണ്ട, ജസ്റ്റ് 2 സൈഡിലും ഒന്ന് സീറായാൽ മതി. നമ്മൾ ഈ ഒരു ടൈപ്പ് ഫിഷ് ചെയ്യുമ്പോൾ നമ്മൾ കഴിവതും വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക, അതാണ് കൂടുതൽ ടേസ്റ്റി. നമ്മൾ ആദ്യം എടുത്ത് വെച്ച നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് അരിയണം, ചെറുതായിട്ട് നീളത്തിലരിഞ്ഞാൽ മതി. നമ്മൾ സീബാസ് സീർ ചെയ്ത അതേ പാനിൽ തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒന്ന് സോത്ത ചെയ്യാം. അതിനുശേഷം സവാള ആഡ് ചെയ്യാം, കുറച്ച് സോൾട്ട് ആഡ് ചെയ്യുക. ഒന്ന് കവർ ചെയ്ത് ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതാ ഗോൾഡൻ കളറായി. ഇനി തക്കാളി ആഡ് ചെയ്യാം. ഇത് ആഡ് ചെയ്തിട്ടൊന്ന് മിക്സ് ചെയ്യുക, ഒന്നുകൂടെ ഒന്ന് കവർ ചെയ്ത് വെക്കുക. അതാ ഏകദേശം നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഈ ഒരു പരുവം മതി. ഇനി നമുക്കിതിലേക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കായപ്പൊടി, ഇത്ര ആഡ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ മസാല റെഡിയായി കഴിയുമ്പോൾ നമുക്ക് ഇനി ഒരു ചട്ടി വെക്കാം. മൺചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ബനാന ലീഫ് അറേഞ്ച് ചെയ്യുക. നമ്മുടെ ഈ മസാല ഇതിൻ്റെ സെൻറ്ററിലേക്ക് വെക്കുക. അതിനുശേഷം നമ്മൾ ഓൾറെഡി സേവ് ചെയ്ത് വെച്ച നമ്മുടെ ഫിഷ് അറേഞ്ച് ചെയ്യുക. മുകളിൽ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. നമുക്ക് ഫ്രഷ് തേങ്ങാപ്പാലോ അതോ ക്യാൻ തേങ്ങാപ്പാലോ ഒഴിക്കാം. കുറച്ച് കറിവേപ്പിലയുടെ മുകളിൽ താളിക്കുക. അതിനുശേഷം ഒന്ന് കവർ ചെയ്ത് അതിന് മുകളിൽ ഒരു ലിഡൂടെ വെച്ച് കവർ ചെയ്ത് കുക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ നിർവാണത്തെ വെല്ലുന്ന മറ്റൊരു സ്റ്റൈലിൽ നമ്മൾ ഫിഷ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയോ ദോശയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാം. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്യണം. ഒരിക്കൽ ട്രൈ ചെയ്താൽ നിങ്ങൾ വീണ്ടും ട്രൈ ചെയ്യും. ഇതുപോലെ നിങ്ങൾക്ക് മറ്റ് ഫിഷുകളും പ്രോണുകളൊക്കെ ട്രൈ ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും thank you so much.